നമസ്കാരം. മഞ്ഞ ഫാക്ടറിക്കാരൻ shajan മറുതയെ നാട്ടുകാർ പഞ്ഞിക്കിട്ടു എന്നൊരു വാർത്ത വരികയാണ്. സാധാരണ ആർക്കെങ്കിലും തല്ലുകൊണ്ടു എന്നറിഞ്ഞാൽ സന്തോഷപൂർവ്വം ആ വാർത്ത അവതരിപ്പിക്കാൻ പാടില്ല എന്നതാണ് മാധ്യമധർമ്മം. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ട്, ഇതെന്തേ കിട്ടാൻ വൈകി എന്നുള്ളതാണ്. കാര്യം തൊടുപുഴ വഴി സഞ്ചരിക്കുകയാണ്. ഞാനിപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കാളും പവറുള്ള ആളാണെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. ഞാൻ നിഴൽ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് മറുത. മഞ്ഞ വാർത്തകൾ സൃഷ്ടിച്ച് അതിന്റെ പേരിൽ പണമടിക്കുക, അല്ലെങ്കിൽ അതിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തുക എന്നുള്ളതാണല്ലോ മഞ്ഞയുടെ ഒരു സ്ഥിരം പരിപാടി. അദ്ദേഹം ചെയ്തൊരു തീപ്പന്തം വ്യാജ വാർത്ത, ആ വ്യാജ വാർത്തയുടെ ആൾക്കാരാണ് സമ്മാനവുമായിട്ട് നേരെ തൊടുപുഴ അദ്ദേഹത്തെ പിടിച്ചിറക്കിയത്. മങ്ങാട്ടുകടവ് എന്ന പ്രദേശത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് ആ ട്രോഫി നേരിട്ട് കൊടുത്തു. ഒരു 3 പേര് ഇങ്ങോട്ട് വന്ന് ഷാജനെ പിടിച്ചിറക്കി ഒരു പൊന്നാടയൊക്കെ അണിയിച്ച് ആദരവെന്ന് പറഞ്ഞാൽ കൈമുട്ടുകൊണ്ടാണ്, കാൽമുട്ടുകൊണ്ടാണ്, കുനിച്ചു നിർത്തി നടുവിനാണോ അങ്ങനെ ഇടിച്ച് നട്ടെല്ല് വെള്ളമാക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷാജന്റെ വിളി കേട്ടിട്ട് ആ നാട്ടിലുള്ളവർ പറയുന്നു, പെറ്റ തള്ള സഹിക്കില്ല, ഇതായിരുന്നോ മറുതയെന്ന്, എന്നെ കൊല്ലണേ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ, അത് പിണറായിസം തൊലയിട്ടേക്കാൾ ഇരട്ടി തീവ്രതയിൽ കേട്ടു എന്നാണ്. അങ്ങ് തൊടുപുഴ ആശുപത്രിയിൽ വരെ ആ ബഹളം കേട്ടിട്ട് അവിടെ നിന്ന് ആംബുലൻസ് അയച്ചു, ഏതാ ഒരാൾക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള നിലയ്ക്ക്. അമ്മാതിരി വിളി അവിടെ കിടന്ന് വിളിച്ചു. പക്ഷെ വായിക്കാത്തൊരു സൈലൻസർ അവന്മാരെ അങ്ങോട്ട് ഇടിച്ച് കയറ്റിയിട്ട് അതുപോലെ എന്ന് പറഞ്ഞാൽ ഇടിച്ച് കുട്ടയാക്കി എടുത്ത് അവിടെ സൈഡിൽ കിടത്തിയിട്ട് പോയെന്നാണ് അറിയുന്നത്. ചിലർക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉപഹാരം ചോദിച്ചു വാങ്ങുന്നതാണ്. ആൾക്കാർക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കൽ, അതായത് മഞ്ഞത്തരം നല്ല പോലെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാന്നുള്ളത് കൊണ്ട് ഏത് വ്യക്തിക്കെതിരെ മഞ്ഞ വാർത്ത ഉണ്ടാക്കി shajan വലിയ ഗമയടിച്ച് നടക്കുകയാണ്. കാര്യം മാന്യമായിട്ട് ജീവിക്കുന്നവരൊന്നും വ്യാജ വാർത്ത, പ്രത്യേകിച്ച് ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഷ്ടപ്പെട്ടാണ് ഒരു ബിസിനസ് സാമ്രാജ്യമൊക്കെ കെട്ടിപ്പടുക്കുന്നത്. അത് പോയിട്ട് നടത്തുന്ന ആളുടെ പേര് നോക്കും, മുസ്ലിം ആണോ ന്യൂനപക്ഷ വിഭാഗക്കാരാണെന്ന് അറിയുകയാണെങ്കിൽ ഉടനടി ഒരു കഥ അങ്ങ് ഉണ്ടാക്കി അങ്ങ് വിടും. കാര്യം അതിന്റെ പേരിൽ തനിക്ക് വമ്പൻ ഓഫർ വരട്ടെ എന്നുള്ള നിലയ്ക്കും പണമടിക്കാൻ വൈദഗ്ധ്യം ഉള്ളത് കൊണ്ട് ആ രീതിയിലാണല്ലോ മഞ്ഞ ഫാക്ടറിയിലൂടെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങൾ ഈ നാട്ടുകാരുടെ മുന്നിൽ എല്ലാവരോടും നടന്ന് പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് കുറച്ച് വ്യൂവർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ നാട്ടിലെ ഒരു തൊപ്പിയെ പോലെയാണ് മഞ്ഞ നടക്കുന്നത്. തൊപ്പിക്ക് കുറച്ച് ആരാധക വൃന്ദമുണ്ട് എന്നതുപോലെ എന്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് ആരാധകരുണ്ട് എന്ന നിലയ്ക്ക് ഒരു തൊപ്പി ചമഞ്ഞ് ഈ മഞ്ഞ ഇങ്ങനെ നാട്ടിലെ ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് സ്വയം ചമഞ്ഞ് നടക്കുകയാണ്. പക്ഷെ എല്ലാവരും എല്ലായ്പ്പോഴും സഹിക്കണമെന്നില്ലല്ലോ. മറ്റേ തീപ്പന്തം എന്ന് പറയുന്ന സ്വരാജിന്റെ കഥാപാത്രം പോലെയാണ്. എന്തെങ്കിലുമൊക്കെ എഴുതി വിട്ടിട്ട് അത് ബാക്കിയുള്ളവരുമായിട്ടൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തത് എങ്ങനെയുണ്ട്, അത് സൂപ്പറല്ലേ എന്ന് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നു. സ്ത്രീകളെ കുറിച്ചുള്ള വാർത്തകൾ പൊക്കിയടിച്ചതിന് ശേഷം സ്ത്രീകളുമായിട്ട് രാത്രി ചെന്ന് അവരുടെ മെസ്സഞ്ചർ വഴി ചാറ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചില ലീലാവിലാസങ്ങളാണ് മഞ്ഞയുടെ വാർത്തയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കെതിരെ വാർത്ത സൃഷ്ടിക്കാനുള്ള മിടുക്ക് അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് സഹിക്ക വയ്യാതെയാണ് ഇന്നിപ്പോ ആദരവ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കർമ്മ news ഉടമയെ ഇതുപോലെ പിടിച്ചിറക്കി കാര്യമായിട്ടൊന്ന് പൂശുന്ന ദൃശ്യം നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പോ ഷാജനെ സംബന്ധിക്കുന്നിടത്തോളം ഞാനിതാ മരിച്ചേ എന്നുള്ള നിലയ്ക്ക് തൊടുപുഴ ആശുപത്രി കിടക്കുകയാണ്. പരുക്കൊന്നും ഗുരുതരമല്ല, പക്ഷേ നല്ല മർമ്മം അറിയാവുന്നവന്മാരാണ്. ഇടിച്ച് മർമ്മങ്ങളെല്ലാം കലക്കിയിട്ടുണ്ട്. അധികകാലം ഉണ്ടാകില്ല, ആയുസറാതെ ആ ഉയിര് പോകാനുള്ള സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടിച്ച് സകലതും കലക്കി എടുത്ത് റോഡിൽ കിടത്തിയിട്ട് പോയതിനു ശേഷം നിലവിളി കേട്ടിട്ട് ആ തൊടുപുഴ ആശുപത്രിയിൽ നിന്നുള്ള ആംബുലൻസ് വന്ന് ആ പാവപ്പെട്ടവന്റെ ദയനീയത കൊണ്ട് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടിട്ട് നല്ല ഇഞ്ചക്ഷനോ ആഹാരവും ഒക്കെ കൊടുത്ത് തട്ട് തടവി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കിട്ടിയത് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. നാളെ എനിക്ക് കിട്ടിയത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഞാനാണ് കൊടുത്തതെന്ന് പറയും. കാര്യം ലണ്ടനിൽ വെച്ച് രണ്ട് പല്ലടിച്ച് തെറിപ്പിച്ച രാജേഷ് കൃഷ്ണനെ കുറിച്ച് നമുക്കറിയാലോ. അത് കൊടുത്തതിന് ശേഷവും പച്ചത്തെറി കിട്ടിയതിനു ശേഷം എനിക്ക് കിട്ടിയില്ല എന്ന് പറയാനുള്ള തൊലിക്കൊട്ടി ഉള്ളത് കൊണ്ടും നാളെ അടിച്ചവർ അല്ലെങ്കിൽ ഉപഹാരം കൊടുത്തവർ അവരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു മഞ്ഞ കഥ ഇറക്കി shajan രക്ഷപ്പെടാൻ പരിശ്രമിക്കൂ എന്നുള്ളത് അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടി കൊണ്ട് തന്നെ ഈ നാടിന് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും നാടിലെ ഒരു വലിയ വിഭാഗക്കാർ ആഗ്രഹിച്ചിരുന്ന കാര്യം യാഥാർത്ഥ്യമാക്കിയവരുണ്ടല്ലോ, അവരാരായിരുന്നാലും ശരി നിങ്ങൾക്കൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അനുവദിക്കാത്തത് കൊണ്ട് അത് പരസ്യമായിട്ട് അങ്ങ് തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.